ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാരണം എന്റെ പപ്പായ്ക്ക് മേലാതെ കിടക്കുമായിരുന്നു. പപ്പേനെ തിരുവനന്തപുരം ആശുപത്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പപ്പനെ കാണിച്ചു തരാം. പപ്പനെ കാണിച്ചു തരാം, പപ്പനെ കാണിച്ചു തരാം, പപ്പനെ കാണിച്ചു തരാം. ഇതാണ് എന്റെ പപ്പാച്ചി. പേര് സജി. ഇതാണ് എന്റെ മമ്മി. പേര് ബെറ്റീന. ഇതാണ് എന്റെ അച്ഛനും അമ്മയും. അപ്പോൾ എന്റെ പപ്പായ്ക്ക് വേണ്ടി നിങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്റെ പപ്പേനെ എപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.